നമസ്കാരം. ആർ എസ് എസ് ഒരു ഭീകര സംഘടനയാണോ? ചിലരെങ്കിലും അതിശക്തമായി വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അതിന് പശ്ചാത്തലം എന്താണെന്ന് അവർക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. മനുഷ്യനെ കൊന്നും വംശമാഹാത്മ്യം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു സവർണ ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഏറെയാണ്. അതിനവർ വിചാരധാര മുതൽ ഉദാഹരിച്ചു തുടങ്ങും. എന്നാൽ പലപ്പോഴും ആർ എസ് എസിന്റെ പേരിൽ രാജ്യത്ത് നടക്കുന്ന പല കലാപങ്ങളുടെയും പിന്നിൽ ആർ എസ് എസിനൊരു ബന്ധവുമില്ല, ആൾക്കൂട്ടത്തിന്റെ സ്വാഭാവികമായ വൈകൃതം മാത്രമാണ് എന്നത് പലരും തിരിച്ചറിയാതെ പോകുന്നു. ഇപ്പോൾ മണിപ്പൂരിലും വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യൻ മിഷനറിമാരും ക്രിസ്ത്യൻ പള്ളികളുമൊക്കെ ആക്രമിക്കപ്പെടുന്നത് സംഘപരിവാറിന്റെ നേതൃത്വത്തിലാണ്. അത് ആർ എസ് എസ് അജണ്ടയാണ് എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുന്നവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഇതിനേക്കാൾ വലിയ കലാപങ്ങളും ആക്രമണങ്ങളും പള്ളി കത്തിക്കലുകളും ഒക്കെ നടന്നിരുന്നത് കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴാണ് എന്നത്. അതായത് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത് ആൾക്കൂട്ടമാണ്. ഈ ആൾക്കൂട്ടത്തിന് രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. ഏതെങ്കിലും സങ്കുചിതമായ വിശ്വാസ പ്രമാണങ്ങളുള്ള അന്ധകാരത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവരിൽ കൂടുതൽ പേർ ഒരുപക്ഷെ ആർ എസ് എസിനോടും സംഘപരിവാറിനോടും ചേർന്ന് നിൽക്കുന്നവരാകാം. അതിനർത്ഥം ആർ എസ് എസ് അങ്ങനെ ചെയ്യുന്നെന്നല്ല. എന്നാൽ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അപ്പോൾ തന്നെ സംഘിയെന്നും ചാണക സംഘിയെന്നും വിളിച്ച് അധിക്ഷേപിക്കുന്നവരായിരിക്കും മുമ്പിൽ നിൽക്കുക. അതുകൊണ്ടാണ് ആർ എസ് എസിന്റെ മുഖപത്രമായ കേസരിയിൽ ബസ്താർ എന്ന സിനിമയെക്കുറിച്ച് നിരൂപണമെഴുതിയ ഷാബു പ്രസാദിനെ വിളിച്ച് ഒരാൾ വൈകാരികമായി സംസാരിച്ചത്. അയാൾ പറയുന്നു, ആർ എസ് എസ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമാണ്. മനുഷ്യരക്തം കുടിക്കുക എന്നതാണ് ആർ എസ് എസ്സുകാരുടെ തൊഴിൽ. ആർ എസ് എസിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന്.
ഏ shabu prasad സാറേ,
ആ പറയ്.
ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് ഞാൻ. ഈ കേസരി വാരികയിൽ ഇന്ന് സാറിന്റെ പുതിയ ലേഖനം വായിച്ചു. ഏ
ഏത്?
ഈ സാർ ഈ ബസ്തർ സംഭവവുമായി ബന്ധപ്പെട്ട സിനിമ ഇതിനെ കുറിച്ച്.
ആ ആ ആ ആ
അപ്പൊ എനിക്ക് സാറിനോട് വളരെ ബഹുമാനത്തോടെ പറയാനുള്ളത്, ഞാൻ സാറിന്റെ അത്ര വലിയ അറിവും പാണ്ഡിത്യവും ഇല്ലെങ്കിലും എല്ലാ വിഷയങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ഏഹ് എന്റെ വളരെ പരിമിതമായ അറിവില്ലേ, മനുഷ്യകുലത്തിന്റെ ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രത്തിനിടയിൽ സംഘപരിവാരത്തോളം വരുന്ന ഒരു ഭീകര പ്രസ്ഥാനം ഉണ്ടായിട്ടുമില്ല.
ആ ആ ആ
ഇനി കോടിക്കണക്കിന് വർഷങ്ങൾ മനുഷ്യൻ തലമുറ ഉണ്ടായാൽ ഇത്രയും വലിയ ഭീകര പ്രസ്ഥാനം ഉണ്ടാവുകയും ചെയ്യില്ല. പറയാതിരിക്കാൻ കഴിയില്ല.
ഓ
അതൊന്ന് പറയാൻ വേണ്ടി സാറിനോട് വിളിച്ചാണ്.
ഓ സന്തോഷം.
ബുദ്ധിമുട്ടിച്ചത് സോറി, ക്ഷമിക്കുക.
ഓ സന്തോഷം.
ഓക്കെ ഓക്കെ. കാരണം ഇത്രയും വലിയൊരു ഭീകര പ്രസ്ഥാനം എത്ര ഏ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാരണം ആർ എസ് എസ്സുകാരൻ്റെ മനുഷ്യനെ കൊന്നിട്ട് രക്തം കുടിക്കുന്നവരാണ്. മറ്റുള്ള രാഷ്ട്രീയക്കാരങ്ങനെ ചെയ്യുന്നില്ല.
അതെ അതെ, ഞാനൊരു ആർ എസ് കാരനാണ്. ഞാൻ ദിവസം ഒരു നാല് മനുഷ്യരെ കൊന്ന് രക്തം കുടിക്കാറുണ്ട്.
അല്ല, നിങ്ങളുടെ കേരളത്തിലെ നേതാക്കന്മാർ മുഴുവൻ കൊലപാതക പരമ്പര.
അല്ല, ഞാൻ ഞാനൊരു ആർ എസ് എസ്സുകാരൻ ഞാനൊരു ആർ എസ് എസ്സുകാരനാണ്.
ആ ആ ആ
ഡെയിലി ഒരു നാല് മനുഷ്യരെ കൊന്ന് രക്തം കുടിക്കാറുണ്ട് ഞാൻ.
അല്ല, കേരള കേരളത്തിൽ നിങ്ങൾക്ക് കഴിയുന്നില്ല.
ഇനിയിപ്പോ ഇന്ന് രാവിലെ ഒരാളുടെ രക്തം കുടിച്ചു, ഇനിയിപ്പോ ഉച്ചയ്ക്ക് ആരുടെ കിട്ടുമെന്ന് നോക്കി നടക്കുകയാണ്.
അല്ല, കേരളത്തിൽ നിങ്ങൾക്ക് കഴിയുന്നില്ല, കഴിയുന്ന നിങ്ങൾ കുടിക്കുമായിരുന്നു കേട്ടോ.
അല്ലല്ല, ഞാൻ കുടിക്കാറുണ്ട്. ഞാൻ ആർ എസ് എസ്സുകാരനാണ്. ഞാൻ ദിവസം നാല് പേരുടെ രക്തം കുടിക്കാറുണ്ട്
എന്റെ സാറ്, കാരണം ഈ പാപങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റുകാരൊക്കെ കുറിച്ചൊക്കെ നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇത് മുഴുവൻ വായി.
കേട്ടോ. ആ, അതെ, അതങ്ങനെയാണ്. ഏഹ് അപ്പൊ ഞാൻ ഞാൻ എടുത്ത ആളിന്റെ രക്തം കുടിക്കാനുള്ള പരിപാടി നോക്കട്ടെ, നിങ്ങൾ ചെല്ല്.
ആ ആയിക്കോട്ടെ, ഓക്കെ സാറ്, ബുദ്ധിമുട്ടിച്ചാൽ സോറി കേട്ടോ.
ശരി. ഇല്ലില്ല, ബുദ്ധിമുട്ടില്ല, സന്തോഷമേ ഉള്ളൂ.
ഓക്കെ,
നിങ്ങൾ പറഞ്ഞപ്പോഴേ ഇന്നത്തെ രക്തം കുടിച്ചില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. എന്നാ ചേട്ടൻ എന്നാ ചേട്ടൻ എന്നാ ചേട്ടൻ ചെല്ല്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി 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 ശരി.
പല മൾട്ടിനാഷണൽ കമ്പനികളിലും ജോലി ചെയ്ത് ഇപ്പോൾ വേദ ബുക്സ് എന്ന പേരിൽ ഒരു പുസ്തക പ്രസിദ്ധീകരണശാല നടത്തുന്ന എഴുത്തുകാരനാണ് shabu prasad. ധാരാളം പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ഭാരത പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കേസരി അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹം ധാരാളം ലേഖനങ്ങളും എഴുതുന്നു. ചാനൽ ചർച്ചകളിൽ സംഘപരിവാറിന്റെ വക്താവായി, ഒരു വലതു നിരീക്ഷകനായി അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ അദ്ദേഹം ബി ജെ പിയുടെയോ ആർ എസ് എസിന്റെയോ ഔദ്യോഗികമായ ഒരു പദവി, അതായത് ബി ജെ പിയുടെ ഒരു അംഗത്വം പോലും ഉള്ളയാളല്ല. രാഷ്ട്രീയമല്ല അദ്ദേഹത്തിന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേസരിയിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഈ കേസരി വായിക്കുന്നയാളാണ് വിളിച്ചതെന്ന് ഓർക്കണം. കേസരിയിൽ വരുന്നത് സംഘപരിവാറിന് താല്പര്യമുള്ള വലത് ആശയങ്ങളാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നിട്ടും ആ കേസരിയിൽ പോയി ഒരു ലേഖനം വായിച്ചിട്ട് ആ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാറിനെതിരെ സംസാരിക്കാൻ വേണ്ടി ഷാബു പ്രസാദിനെ ഇദ്ദേഹം വിളിക്കണമെങ്കിൽ തീർച്ചയായും ഒന്ന് ചൊറിയുക, ഒന്ന് പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ആ പ്രകോപനത്തിൽ shabu prasad വീണുപോയില്ല എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഈ ഓഡിയോ ക്ലിപ്പ് പ്രേക്ഷകരെ കേൾപ്പിച്ചത്. ഒരു പ്രതിസന്ധിയെ എങ്ങനെ നമുക്ക് അതിജീവിക്കാം, അല്ലെങ്കിൽ ഒരു കലാപത്തെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്നതിന്റെ ഉദാഹരണമാണ്. ഈ വിളിച്ച ആളോട് സംസാരിച്ചിട്ടോ സംവദിച്ചിട്ടോ ഒരു കാര്യവുമില്ല. കാരണം ആശയ സംവാദത്തിനല്ല, നേരെ മറിച്ച് പ്രകോപനത്തിനാണ് എത്തിയത്. അങ്ങനെ എത്തുന്ന ഒരാളോട് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടത്. വാസ്തവത്തിൽ നമുക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു പ്രതികരണമാണ്. ഏത് ആശയത്തിൽ നിങ്ങൾ വിശ്വസിച്ചാലും, ഏത് രാഷ്ട്രീയം നിങ്ങൾ കൊണ്ടു നടന്നാലും, ഇത്തരത്തിൽ പ്രകോപിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും വിളിച്ചാൽ, ആരെങ്കിലും സംസാരിച്ചാൽ അവർക്ക് മറുപടി കൊടുക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. സംഘപരിവാറുകാരനാണ്, ആർ എസ് എസ്സുകാരനാണ്, നിങ്ങൾ ഇനി എൻ്റെ സമയം കളയരുത്, നിങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് ഇനി ആരുടെയെങ്കിലും ചോര കുടിക്കണമല്ലോ, ദിവസം നാലു പേരുടെ ചോര ഞാൻ കുടിക്കുന്നതാണ്, ഇന്ന് ചോര കുടിക്കേണ്ട ആളെ കണ്ടെത്താൻ സമയമായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തെറിവിളിക്കാതെ അദ്ദേഹത്തിന് ഉത്തരം മുട്ടിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു shabu prasad. വാസ്തവത്തിൽ അതിനപ്പുറത്തേക്കുള്ളൊരു മറുപടി ആ ഫോൺ വിളിച്ച ആൾക്കില്ല. ഇവിടെ ബസ്താർ എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലെ ഒരു പ്രദേശത്ത് മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഏതാണ്ട് എഴുപതിലധികം മാവോയിസ്റ്റ് ഭടന്മാർ കൊല്ലപ്പെടുന്നു. ആ സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ട് ഇറങ്ങിയ സിനിമയാണ് ബസ്താർ.
ആ സിനിമയെ വിലയിരുത്തി എഴുതിയ ലേഖനം കേസരിയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ ആ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സംവാദമുണ്ടായതും ആ സംവാദത്തിൽ ഉത്തരത്തിന് പ്രസക്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞതും. നമുക്കൊക്കെ ഇതൊരു മാതൃകയാക്കാം. നമുക്ക് സംവദിക്കാൻ എല്ലാവരോടും സാധിച്ചെന്ന് വരില്ല. നമ്മളെ തെറിവിളിക്കാൻ, പ്രകോപിപ്പിക്കാൻ, അധിക്ഷേപിക്കാൻ വരുന്ന ഒരാളോട് നമ്മൾ മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. പോത്തിനോടാരും വേദമോതില്ലല്ലോ. പിന്നെ നമ്മുടെ മുമ്പിലുള്ള രണ്ടാമത്തെ വഴി പ്രകോപിതരായി പൊട്ടിത്തെറിക്കുക, തെറിവിളിക്കുക, തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന രീതിയിൽ പ്രതികരിക്കുക എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിന് ശാന്തി നഷ്ടപ്പെടും, നമ്മുടെ ബി പി കൂടും എന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇത്തരക്കാരെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് ഇതേ രീതിയിലാണ്. അവർ പറഞ്ഞതൊക്കെ thank you, കൊള്ളാം, ശരി, മനസ്സിലായിരിക്കുന്നു, വെരി ഗുഡ് എന്ന് തന്നെ പറയുക. പറ്റിയാൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അതിനോട് ശരി വെച്ചുകൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുക. പിന്നെ അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രകോപനമുണ്ടാക്കി ഒരു ലഹളയ്ക്ക് കോപ്പ് കൂട്ടി അത് റെക്കോർഡ് ചെയ്ത് പുറത്തുവിടാൻ എത്തിയ ആളാണ്. അദ്ദേഹത്തിന് ചിരിച്ചുകൊണ്ട് അത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇതിന്റെ ഗുണം അവിടെ ഒരു വൈരാഗ്യമുണ്ടാവുന്നില്ല, രണ്ടുപേരുടെയും ബി പി കൂടുന്നില്ല എന്നതാണ്. ഏതായാലും ഇങ്ങനെ മറുപടി പറഞ്ഞ ഷാബു പ്രസാദിന് അഭിവാദ്യങ്ങൾ.